സ്വപ്നസുന്ദരമായ ഒരു കിടിലം ഓഫറുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ Bergamont Helix 1.5. ബർഗമോനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ജർമ്മൻ ബ്രാൻഡാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ട് ഓൾമോസ്റ്റ് 6 വർഷം കഴിയുന്നു. ശരിക്കും ഒരു പ്രൂവൺ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ബർഗമോൻ്റെ ഹെലിക്സ് 1.5 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. നമുക്ക് ഇതിൻ്റെ അകത്ത് ഡിഫറെൻറ്റ് ഫ്രെയിം സൈസുകൾ അവൈലബിൾ ആണ്, സ്മോൾ, മീഡിയം, ലാർജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഫുള്ളി ഷിമാനോ എക്യുപ്ഡ് ആണ്. ഇതിൻ്റെ അകത്ത് സിങ്ക്രോസിൻ്റെ കോമ്പണൻസുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് 26,000 രൂപയ്ക്ക് ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2024 ആയിട്ട് സൈക്ലിങ്ങിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ളവർക്ക്, ശരിക്കും സൈക്കിൾ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു വ്യായാമമാണ്. അപ്പോൾ സൈക്ലിങ്ങിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം മോഡലാണ്. ശരിക്കും നമ്മൾ ഈ എൻട്രി ലെവൽ പല ബ്രാൻഡുകൾ എടുക്കുമ്പോഴും സംഭവിക്കുന്നത് വെച്ച് അതിൻ്റെ അകത്ത് ഫ്രെയിം സൈസുകൾ കാണത്തില്ല. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മൾട്ടിപ്പിൾ ഫ്രെയിം സൈസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഹൈറ്റിന് അനുയോജ്യമായ രീതിയിൽ ഫ്രെയിം സൈസ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്.